നമുക്കിനി പഠനത്തിൽ P S C bulletin കുറച്ച് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയാലോ? അപ്പം അതിൽ വേണ്ട ചില പാർട്ടുകൾ മാത്രം എടുത്ത് നമുക്കൊന്ന് നോക്കാവേ. ഇതിൽ വൻകര വിസ്ഥാപന സിദ്ധാന്തത്തിനെ കുറിച്ചിട്ട് ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് വായിച്ചു നോക്കിയാലോ? വളരെ ലളിതമായി പറഞ്ഞാൽ സമുദ്രത്തിലൂടെ വൻകരകൾ തെന്നിമാറുന്നു എന്നതാണ് വൻകര വിസ്ഥാപന സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനം. എന്നാൽ ഫലകചലന സിദ്ധാന്തപ്രകാരം ഭൂഖണ്ഡങ്ങളും സമുദ്രങ്ങളും അതിന് താഴെയുള്ള ഒരു അർദ്ധ ദ്രാ ദ്രവാവസ്ഥയിലുള്ള പ്രതലം, അതായത് അസ്തനോസ്ഫിയറിലൂടെ തെന്നിമാറുന്നു. ഈ തെന്നിമാറുന്ന കഷ്ണങ്ങളെയാണ് ഫലകങ്ങൾ അഥവാ പ്ലേറ്റ്സ് എന്ന് വിളിക്കുന്നത്. ഈ പ്ലേറ്റുകളിൽ വളരെ വലിപ്പമുള്ളതും തീരെ ചെറിയവയുമുണ്ട്. വൻകരയെ മാത്രം ഉൾക്കൊള്ളുന്ന പ്ലേറ്റുകളുണ്ട്, സമുദ്രങ്ങളെ മാത്രം വഹിക്കുന്ന പ്ലേറ്റുകളുണ്ട്, വൻകരകളെയും സമുദ്രങ്ങളെയും കൂട്ടിച്ചേർത്ത് വഹിക്കുന്ന പ്ലേറ്റുകളുമുണ്ട്. ഫലകങ്ങളുടെ പരിണാമം, സ്വഭാവം, ചലനം, തന്മൂലമുണ്ടാകുന്ന പ്രതിപ്രവർത്തനങ്ങളെയും ആകെ തുകയാണ് പ്ലേറ്റ് ടെക്ടോണിക്സ് എന്ന് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കനേഡിയൻ ജിയോ ജിയോഫിസിസ്റ്റായിട്ടുള്ള ജെ ടി വിൽസൺ ആണ് ആദ്യമായിട്ട് ഫലകം അഥവാ പ്ലേറ്റ് എന്ന പദം സംഭാവന ചെയ്തത്. അപ്പോൾ ആദ്യമായിട്ട് ഫലകം അഥവാ പ്ലേറ്റ് എന്ന പദം സംഭാവന ചെയ്തത് ജെ ടി വിൽസൺ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ മെക്കൻസി, പാർക്കർ, മോർഗൻ എന്നിവരാണ് ഫലകചലനം എന്ന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്. ദുർബലമായ അസ്തനോസ്ഫിയറിന് മുകളിൽ സമുദ്രത്തിലൂടെ വലിയ ഹിമപാളികൾ ഒഴുകുന്നതുപോലെ ലിത്തോസ്ഫെറിക് പ്ലേറ്റുകൾ ഭൂഗോളത്തിൻ്റെ ഉപരിതലത്തിൽ അസ്തനോസ്ഫിയറിന് മുകളിലൂടെ തിരശ്ചീനമായി സാവധാനം നീങ്ങുന്നു. പ്രധാനമായും താഴെ പറയുന്ന രണ്ട് ശാസ്ത്രീയ സങ്കല്പങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഫലകചലന സിദ്ധാന്തം വികസിപ്പിച്ചത്. രണ്ട് സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഫലക ചലന സിദ്ധാന്തം പറയാം. വൻകര വിസ്ഥാപന സിദ്ധാന്തം അഥവാ കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് തിയറി, സമുദ്രതട വ്യാപനം അഥവാ സീ ഫ്ലോർ സ്പ്രെഡിങ്. യുറേഷ്യൻ ഫലകം, ഇന്ത്യൻ ഓസ്ട്രേലിയൻ ഫലകം, വടക്കേ അമേരിക്കൻ ഫലകം, തെക്കേ അമേരിക്കൻ ഫലകം, പസഫിക് ഫലകം, ആഫ്രിക്കൻ ഫലകം, അന്റാർട്ടിക് ഫലകം തുടങ്ങിയ ഏഴ് വലിയ ഫലകങ്ങളും കോക്കസ് ഫലകം, പിന്നെ നസ്ക ഫലകം, അറേബ്യൻ ഫലകം, ഫിലിപ്പൈൻ ഫലകം, കരോളിൻ ഫലകം, ഫ്യൂജി ഫലകം തുടങ്ങിയ ഇരുപതോളം ചെറിയ ഫലകങ്ങളും ചേർന്നതാണ് ലിത്തോസ്ഫിയർ. അപ്പം മെയിൻ ഫലകങ്ങൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറേഷ്യൻ, ഇന്ത്യൻ ഓസ്ട്രേലിയൻ, വടക്കേ അമേരിക്കൻ, തെക്കേ അമേരിക്കൻ, പസഫിക്, ആഫ്രിക്കൻ, അന്റാർട്ടിക്. അങ്ങനെ ഏഴെണ്ണം വലുതുണ്ട്. ഇനി ചെറുത് കോക്കസ് ഫലകം. കോക്കസ് ഫലകം എന്ന് പറഞ്ഞാൽ മധ്യ അമേരിക്കയ്ക്കും പസഫിക് ഫലകത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് കോക്കസ് ഫലകം. നസ്ക ഫലകം തെക്കേ അമേരിക്കയ്ക്കും പസഫിക് ഫലകത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. അറേബ്യൻ ഫലകം ഭൂരിഭാഗം സൗദി അറേബ്യൻ പ്രദേശങ്ങളും അടങ്ങിയിട്ടുള്ളതാണ് അറേബ്യൻ ഫലകം. ഫിലിപ്പൈൻ ഫലകം എന്ന് പറഞ്ഞാൽ ഏഷ്യാറ്റിക്, പസഫിക് ഫലകങ്ങൾക്കിടയിലുള്ളതാണ്. കരോളിൻ ഫലകം എന്ന് പറഞ്ഞാൽ ഫിലിപ്പൈൻ ഫലകത്തിനും ഇന്ത്യൻ ഫലകത്തിനും ഇടയിലും, ഫ്യൂജി ഫലകം എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയക്ക് വടക്കുകിഴക്ക് പ്രദേശവുമാണ്. അപ്പോൾ അത് ഏകദേശം ഒരു ഇരുപതോളം ചെറിയ ഫലകങ്ങളുമുണ്ട്. അപ്പോൾ വലിയത് ഏഴെണ്ണം, ചെറുത് ഇരുപതെണ്ണമൊക്കെ ചേർന്നതാണ് ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. ഏറ്റവും വേഗത്തിൽ ചലിക്കുന്ന ഫലകം ഈസ്റ്റ് പസഫിക് ആണ്. ഏറ്റവും സ്പീഡിലാണ് ഇത് ചലിക്കുന്നത്. ഏത്? ഈസ്റ്റ് പസഫിക് ഫലകം. വർഷത്തിൽ പത്ത് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്ററിൽ കൂടുതൽ ഇത് സഞ്ചരിക്കും. ഒരു വർഷത്തിൽ പത്ത് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ വരെ നമ്മുടെ ഈസ്റ്റ് പസഫിക് ഫലകം നീങ്ങും. അതുപോലെ ഏറ്റവും സാവധാനത്തിൽ ഏതാണെന്ന് ചോദിച്ചാൽ അത് ആർട്ടിക് റിഡ്ജാണ്. ആർട്ടിക് റിഡ്ജ് വർഷത്തിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററിൽ താഴെയാണ് ആർട്ടിക് റിഡ്ജ് ചലിക്കുക. വർഷത്തിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററിലും താഴെ. ഈസ്റ്റ് പസഫിക് ആണെങ്കിൽ പത്ത് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്ററിൽ കൂടുതൽ. ഏറ്റവും വലിയ ഫലകം ഏതാണെന്ന് ചോദിച്ചാൽ പസ പസഫിക് പ്ലേറ്റും ചെറുത് ഏതാണെന്ന് ചോദിച്ചാൽ ജുവാൻ ഡി ഫുക്കയുമാണ്. ജുവാൻ ഡി ഫുക്ക. അപ്പോൾ ഒന്നും കൂടി നമുക്ക് നോക്കാം. ഏറ്റവും വേഗത്തിൽ ചലിക്കുന്ന ഫലകം ചോദിച്ചാൽ ഈസ്റ്റ് പസഫിക് ആണ്, പത്ത് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്ററിൽ കൂടുതൽ. ഏറ്റവും സാവധാനത്തിൽ ചലിക്കുന്ന ഫലകം ചോദിച്ചാൽ ആർട്ടിക് റിഡ്ജ്, വർഷത്തിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററിലും താഴെ. ഏറ്റവും വലിയ ഫലകം ചോദിച്ചാൽ പസഫിക് പ്ലേറ്റ്. ഏറ്റവും ചെറുത് ചോദിച്ചാൽ ജുവാൻ ഡെ ഫുക്ക, ജുവാൻ ഡെ ഫുക്ക. എല്ലാ ടെക്ടോണിക് പ്രവർത്തനങ്ങളും ഫലകങ്ങൾ ഫലകസീമകളിൽ സംഭവിക്കുന്നതിനാൽ ഫലക അതിരുകളിൽ ഭൂകമ്പ പ്രവർത്തനങ്ങൾ, അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ, ഭ്രംശനങ്ങൾ തുടങ്ങിയ തുടങ്ങിയവ അനുഭവപ്പെടുന്നു. ഫലകസീമകളെക്കുറിച്ചുള്ള പഠനം അതുകൊണ്ട് തന്നെ അഭികാമ്യമാണ്. ഏതൊക്കെയാണ് ഫലകസീമകളെന്ന് നമുക്ക് നോക്കാം.
ഫലക സീമക സീമകൾ അഥവാ പ്ലേറ്റ് മാർജിനുകൾ അത് മൂന്ന് തരത്തിലാണ് ഉള്ളത്. വിയോജക സീമകൾ അഥവാ ഡൈവർജന്റ് മാർജിൻ. ഇവിടെ രണ്ട് ഫലകങ്ങൾ പരസ്പരം അകന്നു നീങ്ങുന്നു. തൽഫലമായി ഭൂവൽക്കത്തിന് അടിയിൽ നിന്നും മാഗ്മ പുറത്തു വന്ന് തണുത്തുറഞ്ഞ് പുതിയ പ്രദേശങ്ങൾ ഉണ്ടാകാം. അതിനാൽ ഇത്തരം അരികുകൾ വ്യാപന മേഖല എന്നും കൺസ് കൺസ്ട്രക്റ്റീവ് മാർജിൻ എന്നും അറിയപ്പെടുന്നു. മധ്യ അറ്റ്ലാന്റിക് പർവ്വതനിര ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടതാണ്. അപ്പോൾ വിയോജക സീമ അഥവാ ഡൈവർജന്റ്, രണ്ട് ഫലകങ്ങൾ തമ്മിൽ പരസ്പരം അകലുന്നു. അപ്പോൾ അകലുന്നതിൻ്റെ ഭാഗമായിട്ട് താഴെ നിന്നും മാഗ്മ പുറത്ത് വന്ന് അവിടെ തണുത്തുറഞ്ഞ് പുതിയ പ്രദേശങ്ങൾ ഉണ്ടാവുക. അങ്ങനെ പ്രദേശങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ഇതിനെ സ്പ്രെഡിങ് സോൺസ് അഥവാ വ്യാപന മേഖല എന്ന് പറയും, അല്ലെങ്കിൽ കൺസ്ട്രക്റ്റീവ് മാർജിൻ എന്നും പറയും. ഇതിന് ഉദാഹരണമാണ് മധ്യ അറ്റ്ലാന്റിക് പർവ്വതനിര. ഇനി സംയോജക സീമകൾ. സംയോജക സീമകൾ എന്ന് പറഞ്ഞാൽ കൺവെർജന്റ് മാർജിൻസ്. രണ്ട് പ്ലേറ്റുകൾ പരസ്പരം അടുത്തു വന്ന് കൂട്ടിമുട്ടുന്നു. അപ്പോൾ ഒരു ഫലകം മുഴുവനായോ ഭാഗികമായോ മറ്റൊന്നിലേക്ക് ആണ്ടുപോകുന്നു. ഈ മേഖല നിമജ്ജന മേഖല എന്ന് അറിയപ്പെടുന്നു. സമുദ്രഫലകവും വൻകര ഫലകവും തമ്മിൽ, രണ്ട് സമുദ്രഫലകങ്ങൾ തമ്മിൽ, രണ്ട് വൻകര ഫലകങ്ങൾ തമ്മിൽ എന്നിങ്ങനെ മൂന്ന് രീതിയിൽ ഫലക സംയോജനം നടക്കാം. അതായത് കൂട്ടിമുത്ത് മുട്ടും ഈ ഫലകങ്ങൾ. അങ്ങനെ കൂട്ടിമുട്ടുന്നതിന് വഴി സാന്ദ്രത കൂടിയതും കുറഞ്ഞതും ഉള്ള ആ ഒരു വ്യത്യാസത്തിൽ ഒരെണ്ണം അതിൻ്റെ താഴെയിലേക്ക് ആണ്ട് പോകുന്നു, അല്ലെങ്കിൽ ഭാഗികമായിട്ട് അല്ലെങ്കിൽ മുഴുവനായിട്ടും ആണ്ടു പോകുന്നു. അങ്ങനെ പോകുന്ന ആ ഒരു മേഖലയെ നമ്മൾ നിമജ്ജന മേഖല അഥവാ സബ്ഡക്ഷൻ സോൺ എന്ന് പറയുന്നു. സമുദ്രഫലകവും വൻകര ഫലകവും അല്ലെങ്കിൽ സമു രണ്ട് സമുദ്രം അല്ലെങ്കിൽ രണ്ട് വൻകര എന്നിങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് ഫലക സംയോജനം സംഭവിക്കാം. ഇനി രൂപാന്തര സീമകൾ അഥവാ ട്രാൻസ്ഫോം ബൗണ്ടറി ബൗണ്ടറീസ് എന്ന് പറയാം. അല്ലെങ്കിൽ ഇതിന് വേറൊരു പേരും കൂടി പറയും, ഛേദക സീമ എന്നും പറയുവേ. ഛേദക സീമ. അപ്പോൾ രൂപാന്തര സീമകൾ എന്ന് പറഞ്ഞാൽ ഇത്തരം സീമകളെ ഷിയർ പ്ലേറ്റ് മാർജിനുകൾ എന്നും വിളിക്കുന്നു. ഇവിടെ ഫലകങ്ങൾ തമ്മിൽ ഉരസി നീങ്ങുന്നു. ഇത്തരം ഫല ഫലകാതിരുകളിൽ ഭൂവൽക്കം പുതിയതായി നിർമ്മിക്കപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നില്ല, വെറുതെ ഉരസി നീങ്ങുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനി ഇന്ത്യൻ ഫലകത്തിൻ്റെ ചലനം. ക്രി ക്രിട്ടേഷ്യസ് കാലഘട്ടം, അതായത് the Cretaceous period was a geological period that lasted for one forty five to sixty six million years ago. It was the final period of the Mes- uh, Mesozoic era and the longest period in the പാനേറോസോണിക് ഇയോൺ. ഇത് നമ്മുടെ നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ അറുപത്താറ് മില്യൺ ഇയറുകൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ് ക്രിറ്റേഷ്യസ് കാലഘട്ടം എന്ന് പറയാം. ആ സമയത്ത് ഇന്ത്യൻ മഹാസമുദ്രം നിലവിലില്ല നിലവിലില്ലായിരുന്നു. ഉപദ്വീപീയം ഇന്ത്യയും ഓസ്ട്രേലിയൻ വൻകരയും അത് രണ്ടിൻ്റെ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നു അന്നത്തെ ഇന്ത്യൻ ഫലകം. അതിവിശാലമായ സമുദ്രത്തിൽ ഓസ്ട്രേലിയൻ തീരത്തിന് അടുത്ത് സ്ഥിതി ചെയ്തിരുന്ന ഒരു വൻ ദ്വീപായിരുന്നു ഇന്ത്യ. പടമൊന്നും കൊടുത്തിട്ടില്ല. ഓക്കെ. ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് വരെ തെതീസ് കടലിൽ ഇന്ത്യയും ഏഷ്യയും തമ്മിൽ വേർപെട്ടാണ് നിലനിന്നിരുന്നത്. ഇപ്പം ഇന്ത്യയും ഏഷ്യയൊക്കെ തമ്മിൽ തെതീസ് കടലിൽ വെച്ചിട്ട് വേർതിരിച്ച് വേർതിരിഞ്ഞാണ് ഇരുന്നിരുന്നത്. അതായത് ഏഷ്യയുടെ ഭാഗമായിരുന്നില്ല ഇന്ത്യ. പാഞ്ചിയ പൊട്ടിപ്പിളർന്നപ്പോൾ മുതലാണ് ഇന്ത്യൻ ഫലകത്തിൻ്റെ വടക്കോട്ടുള്ള ചലനം ആരംഭിച്ചത്. വടക്കോട്ടാണ് ഇന്ത്യ ചലിച്ചുകൊണ്ടിരുന്നതെന്ന് ഓർക്കുക. ഏകദേശം നൂറ്റി നാൽപ്പത് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ ഉപദ്വീപ് അമ്പത് ഡിഗ്രി തെക്ക് അക്ഷാംശത്തിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. തെക്ക് വശത്തൊരു അമ്പത് ഡിഗ്രി ആ ഒരു അക്ഷാംശത്തിലായിരുന്നു ഇന്ത്യ ഉപദ്വീപ് സ്ഥിതി ചെയ്തിരുന്നത്. ഇന്ത്യൻ ഫലകം ഏഷ്യൻ ഫലകത്തിലേക്ക് നീങ്ങിയപ്പോൾ ഉണ്ടായ ലാവ പ്രവാഹത്തിലാണ് ഡെക്കാൻ ട്രാപ്പ് രൂപം കൊണ്ടത്. ഇന്ത്യൻ ഫലകം ഏഷ്യൻ ഫലകവുമായി കൂടിച്ചേർന്നതിൻ്റെ ഫലമായിട്ടാണ് ഹിമാലയൻ പർവ്വതം രൂപപ്പെട്ടത്. ഹിമാലയ നിരകളുടെ ഉയരം ഇപ്പോഴും കൂടിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ ഫലകം ഏഷ്യൻ ഫലകത്തിനടുത്തേക്ക് നീങ്ങിയപ്പോൾ ഉണ്ടായ ലാവ പ്രവാഹത്തിലാണ് ഡെക്കാൻ ട്രാപ്പ് രൂപം കൊണ്ടത്. എന്നാൽ ഇന്ത്യൻ ഫലകം ഏഷ്യൻ ഫലകവുമായിട്ട് കൂടിച്ചേർന്നപ്പോൾ ഹിമാലയൻ പർവ്വതവും രൂപപ്പെട്ടു. ഇനി അടുത്തത് സമുദ്രതട വ്യാപനം അഥവാ സീ ഫ്ലോർ സ്പ്രെഡിങ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഹാരി ഹെയ്സ് എന്ന ശാസ്ത്രജ്ഞനാണ് സമുദ്രതട വ്യാപനം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഹാരി ഹെസ് ആണ് സീ ഫ്ലോർ സ്പ്രെഡിങ്ങിൻ്റെ ഒരു ഉപജ്ഞാതാവ് എന്നൊക്കെ പറയാം. വിയോജക ഫലക സീമകൾ സീമകളാണ് സമുദ്രതട വ്യാപനം നടക്കുന്നത്. വിയോജക സീമ എന്ന് പറഞ്ഞാൽ രണ്ട് ഫലകങ്ങൾ തമ്മിൽ ഒഴിഞ്ഞു മാറുന്നത്. അപ്പോൾ ഈ വിയോജക സീമ ആ ഒരു ഇതിലാണ് നമ്മുടെ സമുദ്രതട വ്യാപനം നടക്കുന്നത്. സമുദ്രാനന്തര അന്തർ പർവ്വതനിരകളിൽ തുടർച്ചയായിട്ട് അറു അഗ്നിപർവ്വത സ്ഫോടനം പിന്നെ സമുദ്ര ഭൂവൽക്കത്തിൽ വിള്ളലുണ്ടാക്കുമെന്നും സമുദ്ര ഭൂവൽക്കത്തെ വശങ്ങളിലേക്ക് തള്ളി മാറ്റിക്കൊണ്ട് ആ വിടവിലൂടെ പുറത്തേക്ക് ഒഴുകുന്ന ലാവ തണുത്ത് പുതിയ കടൽത്തറ രൂപം കൊള്ളുന്നു. ഈ പ്രതിഭാസം മൂലം അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ വിസ്തൃതി വർദ്ധിച്ചു വരികയും പസഫിക് സമുദ്രത്തിൻ്റെ വിസ്തൃതി കുറയുകയും ചെയ്യുന്നു.
സമുദ്രാന്തർ പർവ്വതനിരകളിലെല്ലാം അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ സാധാരണമായിരിക്കുന്നതും വൻതോതിലുള്ള ലാവ പുറന്തള്ളലുണ്ടാകുന്നതും സമുദ്രതട വ്യാപ വ്യാപനത്തെ ശരിവെക്കുന്നു. സമുദ്രാന്തർ പർവ്വത ശൃംഗങ്ങളുടെ ഇരുവശത്തും തുല്യ അകലങ്ങളിൽ ശിലകളുടെ രാസഘടന, കാന്തിക ഗുണങ്ങൾ, പ്രായം എന്നിവയിൽ സാമ്യമുണ്ടെന്നതും സമുദ്രതട വ്യാപനത്തിൽ അനുകൂലമായ തെളിവാണ്. വൻകരയിലെ ശിലകളേക്കാൾ സമുദ്രശിലകൾക്ക് പ്രായം തീരെ കുറവാണ്. ഇതുപോലെ തന്നെ സമുദ്രത്തിലെ അവസാദങ്ങൾക്ക് കനം തീരെ കുറവാണ്. സമുദ്രാന്തർ പർവ്വതനിരകളുടെ ഭൂകമ്പങ്ങളുടെ പ്രഭവ കേന്ദ്രങ്ങൾക്കും ആഴം തീരെ കുറവാണ്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് സമുദ്രതട വ്യാപനം എന്ന പ്രക്രിയ വാസ്തവം ആണെന്നാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ ആർതർ ഹോംസ്. വൻകരകൾ ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വൻകര വിസ്ഥാപന സിദ്ധാന്തത്തിലൂടെ ടൈലറും വെഗ്നറും സമർത്ഥിച്ചു. പക്ഷേ ഈ വൻകരകളെ ചലിപ്പിക്കുന്നതിന് കാരണമായ ബലത്തെക്കുറിച്ച് വ്യക്തമായ വിശദീകരണം നൽകാൻ അവർ പരാജയപ്പെട്ടു. തുടർന്ന് വന്ന ഫലക സിദ്ധാന്തത്തിൽ വൻകരകളെ അല്ലെങ്കിൽ സമുദ്രത്തെ അല്ലെങ്കിൽ ഈ രണ്ടിനെയും ഉൾക്കൊള്ളിക്കു ഉൾക്കൊള്ളുന്ന ലിതോസ്ഫിയർ ഫലകങ്ങൾ അർദ്ധദ്രവാവസ്ഥയിലുള്ള അസ്തനോസ്ഫിയറിനു മുകളിലൂടെ നിരന്തരം തെന്നിമാറുന്നു. ഈ പറഞ്ഞ തെന്നിമാറ്റത്തിന് അഥവാ ഫലകചലനത്തിന് പിന്നിലുള്ള ചാലക ശക്തിയെക്കുറിച്ച് വിശദമായ വ്യക്തത നൽകിയത് ഈ ചലനത്തിന് കാരണമായ ഫലകങ്ങളുടെ തൊട്ടു താഴെയുള്ള മാൻഡിലിൽ രൂപം കൊള്ളുന്ന കൺവെൻഷൻ സെല്ലുകളാണ്. അപ്പോൾ ഈ ഒരു ചലനത്തിന് ഹെൽപ്പ് ചെയ്യുന്നത് കൺവെൻഷണൽ സെല്ലാണ്, കൺവെൻഷൻ സെല്ലാണ്. ഈ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആർതർ ഹോംസ് ആണ്. മാഗ്മയുടെ ചാക്രിക രീതിയിലുള്ള ചലനമാണ് ഈ കൺവെൻഷൻ സെല്ല് രൂപം കൊള്ളിക്കുന്നത്. അപ്പോൾ ഭൂമിയുടെ ആന്തരിക ഘടന അനുസരിച്ച് ഭൗമാന്തര ഭാഗത്തേക്ക് പോകുന്തോറും ചൂട് കൂടി വരുന്നു. താപനില കൂടിയ മാഗ്മ സാന്ദ്രത കുറഞ്ഞ് മുകളിലേക്ക് വരും. അപ്പോൾ മുകളിലുള്ള സാന്ദ്രത കൂടിയതും താപനില കുറഞ്ഞതുമായ മാഗ്മ താഴേക്ക് പോകുന്നു. ഈ നിരന്തര പ്രവർത്തനങ്ങളുടെ ഫലമായി അവിടെ ഒരു സെല്ല് രൂപം കൊള്ളുന്നു. അതിനാണ് നമ്മൾ കൺവെൻഷണൽ സെല്ല് എന്ന് വിശേഷിപ്പിച്ചത്. ഇനി മാഗ്മ ഉയർന്നു വരുന്ന ഭാഗ ഭാഗത്തുള്ള ഫലകം അഥവാ വൻ വൻകര ഭാഗമാണ് അകന്നു പോകുന്നത്. ഇതിന് വിപരീതമായി മുകളിലേക്ക് പോയി തണുത്ത മാഗ്മ താഴേക്ക് സഞ്ചരിക്കുമ്പോൾ അതിന് മുകളിലുള്ള ഫലകം അഥവാ വൻകര ഭാഗം അടുത്ത് വന്ന് കൂട്ടിമുട്ടുന്നു. ഇതിൻ്റെ ഫലമായിട്ടാണ് ഹിമാലയം പോലുള്ള മടക്ക് പർവ്വതങ്ങൾ ഉണ്ടായത്. രണ്ട് ഫലകങ്ങൾ ഉരസി നീങ്ങുമ്പോഴാണ് ഭ്രംശ താഴ്വരകൾ രൂപം കൊള്ളുന്നത്.
ചുരുക്കത്തിൽ മാഗ്മ എങ്ങോട്ടാണോ സഞ്ചരിക്കുന്നത് ആ ഭാഗത്തേക്ക് അതിന് മുകളിലൂടെ ലിത്തോസ്ഫിയർ ഫലകങ്ങളും സഞ്ചരിക്കുന്നു. മാഗ്മയുടെ സഞ്ചാരമാണ് ഈ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ താഴെ കൺവെക്ഷൻ സെല്ല്, കൺവെക്ഷൻ നടക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അടുത്ത ഇതുപോലെ ബുള്ളറ്റിൻ്റെ capsule ക്ലാസ്സായിട്ട് ഇനിയും കാണാം. അതുവരേക്കും thank you all. Subscribe ചെയ്യണേ.